ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, motivation എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം ഉത്സാഹം എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്കൊക്കെ ചെറുപ്പത്തിൽ പല കാര്യങ്ങളിലും വളരെയധികം ഉത്സാഹമുണ്ടായിട്ടുണ്ടാകും. പ്രായമാകുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് ഉത്സാഹം നഷ്ടപ്പെട്ടേക്കാം. ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഉത്സാഹം തോന്നുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും നമ്മൾക്ക് ആദ്യമായി കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഉത്സാഹം തോന്നിയേക്കാം. പതിയെ പതിയെ നമ്മൾ സ്ഥിരമായി അതേ കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ ഉത്സാഹം പൊതുവിൽ കുറയാൻ സാധ്യതയുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം പഠിക്കുമ്പോൾ വളരെയധികം ഉത്സാഹത്തോടെയായിരിക്കും പഠിക്കാൻ പോകുന്നത്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ഉത്സാഹം പതിയെ പതിയെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിലെ പല കാര്യങ്ങളും തടസ്സമായിട്ട് വരുന്നത് കൊണ്ടാണ് ഉത്സാഹം നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മുടെ ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഉത്സാഹത്തോടെ പഠിക്കാനായിട്ട് ശ്രമിക്കും. നമ്മുടെ മുന്നിലേക്ക് വ്യക്തമായ ലക്ഷ്യം ഉണ്ടെങ്കിൽ, നേടേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തത ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഉത്സാഹത്തോടെ പഠിക്കാനായിട്ട് ശ്രമിക്കും. എത്രയോ വ്യക്തികളുടെ ജീവിതത്തിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള ഉത്സാഹം നഷ്ടപ്പെടാതെ അവർ പരിശ്രമിച്ചത് കൊണ്ട് അവർക്ക് നേട്ടങ്ങൾ ഒത്തിരി നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് ചിന്തിച്ച് നോക്കുക. പല കാര്യങ്ങളും നമ്മൾ ആദ്യം കാണിച്ച ഉത്സാഹമൊന്നും പിന്നീട് കാണിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ ഫലമായിട്ട് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വിജയമൊന്നും നേടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്ന് നമ്മൾ പലരും സങ്കടപ്പെടാനായിട്ടുള്ള കാരണമെന്ന് പറയുക, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വിചാരിച്ചതുപോലെ പല രംഗത്തും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കാത്തതായിരിക്കും. അതിനെല്ലാം കാരണമെന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ടതുപോലെ ഉത്സാഹം കിട്ടിയില്ല എന്നതാണ്. നമ്മൾക്ക് ഉത്സാഹം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളെ കടത്തിവിടണം. മോശമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ നമ്മൾക്ക് ഉത്സാഹം പൊതുവിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ സ്ഥിരമായിട്ട് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുക, നല്ല നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ പൊതുവിൽ നമ്മൾക്ക് ഉത്സാഹം കൂടി വരുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മൾക്ക് ഒരു നേട്ടങ്ങൾ കിട്ടുന്നില്ല എങ്കിൽ, നമ്മൾക്ക് പ്രതിസന്ധികൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ഉത്സാഹത്തെ നമ്മൾ അധികം ആഗ്രഹിക്കില്ല. ഉത്സാഹം നമ്മളിൽ നിന്ന് അകലാനായിട്ട് തുടങ്ങും. നമ്മുടെ മനസ്സിൽ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും നേട്ടം നേടിയേ തീരൂ എന്നുള്ള ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലായാൽ പോലും ഉത്സാഹത്തോടെ നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാകും. നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാനും അതിലൂടെ സന്തോഷങ്ങൾ കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. ഉത്സാഹം നമ്മളെ ഒത്തിരി ഉയരങ്ങളിൽ എത്തിക്കാനായിട്ട് വളരെയേറെ സഹായിക്കുന്ന കാര്യമാണ്. നമ്മൾ ചെറുപ്പത്തിൽ പല കാര്യങ്ങളും ചെയ്തപ്പോൾ നമ്മൾക്ക് പ്രോത്സാഹനം തരാൻ ഒത്തിരി ആളുകൾ ഉണ്ടായി കാണും. അതായിരിക്കും നമ്മൾക്ക് ഒരു പക്ഷേ ഉത്സാഹത്തിനുള്ള പ്രധാന കാരണമെങ്കിൽ പ്രായമാകുമ്പോൾ നമുക്ക് പ്രോത്സാഹനം തരാനായിട്ട് ആരും കാണത്തില്ല. നമ്മുടെ മനസ്സിൽ നമ്മുടെ വ്യക്തമായ ബോധ്യം നമ്മൾക്കുണ്ടാകണം. നമ്മൾക്ക് നമ്മൾ മാത്രമാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്ന വ്യക്തി എന്നത്. ആരുടെയും സപ്പോർട്ടില്ലെങ്കിൽ പോലും നമ്മൾ നമുക്ക് വേണ്ട ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാനായിട്ട് സ്വയം പ്രചോദനമാകണം. നമ്മൾക്ക് നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾക്ക് പകരം മറ്റാരും നമുക്ക് വേണ്ടി പ്രവർത്തിക്കില്ല എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും. സ്ഥിരമായിട്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക, ഉത്സാഹം തനിയെ വരും. പല കഷ്ടതകളും ഉണ്ടെങ്കിലും നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ നമ്മളിലേക്ക് നേട്ടങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇന്ന് ലോകത്തിൽ എത്രയോ വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ തോൽവികളുണ്ടായിട്ട് പോലും അവർ അതിലൊന്നും തളരാതെ മനസ്സ് പതറാതെ മുന്നോട്ട് പോകുന്നത് അവരുടെ മനസ്സിൽ നേട്ടങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ടാണ്. നമ്മൾക്ക് നേടാനായിട്ട് ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചേ മതിയാകുള്ളൂ. നമ്മുടെ ഉത്സാഹം നമ്മളെ മുന്നോട്ട് ഒത്തിരിയധികം ഉയരങ്ങളിലെത്തിക്കാൻ സഹായിക്കും. നമ്മൾക്ക് ഉത്സാഹം വേണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളെ കടത്തിവിടാതിരിക്കുക എന്നതാണ്. നമ്മളുടെ സമയം വെറുതെ പാഴാക്കി കളയാതിരിക്കുക എന്നതാണ്. മറ്റുള്ളവരോട് നല്ല കാര്യങ്ങളെ പറ്റി മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരിൽ നിന്ന് നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാൻ ഇടവരാതിരിക്കുക. നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കുക. നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്തു തീർക്കാനുണ്ട്. ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പല ഘട്ടങ്ങളിലും നിരാശകൾ വന്നു ചേർന്നേക്കാം. നിരാശകൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കണമെങ്കിൽ ഉത്സാഹത്തോടെ പല കാര്യങ്ങളും നമ്മൾ ഇടപെടേണ്ടതായിട്ട് വരും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ്. ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ നമ്മൾക്കൊരു നാൾ തീർച്ചയായും സന്തോഷിക്കാൻ കഴിയും. നമ്മുടെ സമയങ്ങളെ പാഴാക്കി കളയാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ശ്രമിക്കുക. ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരെ കാണുമ്പോൾ തന്നെ നമ്മൾക്കും ഉത്സാഹം സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. എത്രയോ ആളുകൾ അവരുടെ വർഷങ്ങളായിട്ടുള്ള കഠിന പരിശ്രമത്താലാണ് ഇന്ന് കാണുന്ന പല നേട്ടങ്ങളും അവർ കൈവരിച്ചിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പട്ടിണിയും എല്ലാം ഉണ്ടായിട്ട് പോലും അവരുടെ മനസ്സ് പതറാതെ അവർ മുന്നോട്ട് പരിശ്രമിച്ചത് ഉത്സാഹം അവരിലുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഉത്സാഹങ്ങൾ കൈവരിക്കാൻ നമ്മൾ ഓരോരുത്തരും നിരന്തരം പരിശ്രമിക്കേണ്ടതുണ്ട്. ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് വേഗം എത്തിച്ചേരാനായിട്ട് കഴിയും. ഉത്സാഹം നമ്മളിൽ നിന്നും അകലാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഏത് കാര്യത്തിലായാലും ഉത്സാഹം നഷ്ടപ്പെടാതെ നോക്കണം. ഒരു പുതിയ ബിസിനസ് തുടങ്ങിയാലും ആദ്യം കാണുന്ന ഉത്സാഹമൊന്നും പിന്നീടില്ല എങ്കിൽ പതിയെ പതിയെ ആ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ ബിസിനസ് അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ ഇഷ്ടമേഖലയിൽ മാത്രം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുക. ബിസിനസ് എന്ന് പറയുമ്പോൾ അത് ലാഭം മാത്രമല്ല, അതിലൂടെ നമ്മൾക്കുടെ ഊർജം നമ്മൾ ഉപയോഗിക്കേണ്ടത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൂടിയാണ്. ഒരു സാമൂഹിക നന്മയായിരിക്കാം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലൂടെ ഉണ്ടാവേണ്ടത്. നമ്മളുടെ ലക്ഷ്യം സാമ്പത്തികം മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നമ്മൾക്കും കിട്ടുന്നത് പോലെ നമ്മൾ തിരിച്ചു കൊടുക്കാനും ബാധ്യസ്ഥരാണ്. നമ്മളുടെ ചുറ്റുപാടുമുള്ള ഒത്തിരി ആളുകൾക്ക് നമ്മുടെ ബിസിനസ്സിലൂടെ ഉപകാരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ അത് നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കും ഒരു വരുമാന മാർഗമായിട്ട് മാറ്റേണ്ടതുണ്ട്. കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്ത് ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏത് രംഗത്തായാലും നമ്മൾക്ക് ഉത്സാഹം കൂടിയേ തീരൂ. ചെറിയ തോൽവികൾ, ചെറിയ പരാജയ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഒരിക്കലും കടത്തിവിടാതിരിക്കുക. നമ്മൾ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ഉത്സാഹത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഉത്സാഹത്തോടെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയും. ഉത്സാഹത്തോടെ നമ്മൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയും. എത്രയോ നല്ല കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്. നമ്മൾ അതെല്ലാം ഉത്സാഹത്തോടെ നോക്കിക്കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉത്സാഹം കൈവെടിയാതിരിക്കുക. ഉത്സാഹത്തോടെ നമ്മൾ എന്നും പ്രവൃത്തിയിലേർപ്പെടുക. വ്യക്തമായ ലക്ഷ്യത്തോടെ നമ്മുടെ ചിന്തകളെ വ്യക്തമായ ലക്ഷ്യത്തിനായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യം നമ്മൾക്ക് തന്നെ നൽകുക. നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ വരാനുള്ള പല മാർഗങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ തടയുക തന്നെ വേണം. നമ്മളുടെ ചിന്തകളിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉത്സാഹം നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അതിൽ മറ്റുള്ളവരിൽ നിന്നും നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കുന്നതിൽ വിട്ടു നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ ചിന്തകളെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ഉത്സാഹം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ ഉത്സാഹം നഷ്ടപ്പെട്ടാൽ നമ്മളുമായി ബന്ധപ്പെട്ട ഒത്തിരി പേർക്ക് അതൊക്കെ സാരമായി തന്നെ ബാധിച്ചേക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാൽപാദങ്ങൾ അത് മുന്നോട്ട് തന്നെ പോകണമെങ്കിൽ നമ്മളിൽ നിരാശ ചിന്തകളുണ്ടാവരുത്. നമ്മളിൽ പ്രത്യാശകളും പ്രതീക്ഷകളും ഉണ്ടാവണം. ഉത്സാഹത്തെ നമ്മൾ വളരെ സ്നേഹത്തോടെ നോക്കിക്കാണുക. ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മളെ ഉയരങ്ങളിലെത്തിക്കാൻ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഉത്സാഹം നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മൾ പൂർണ്ണമായും കൊടുക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞത് അവർ എല്ലായ്പ്പോഴും ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. നമ്മൾക്കും വലിയ നേട്ടങ്ങൾക്കായി ഉത്സാഹത്തോടെ പ്രവർത്തിക്കാം. മറ്റുള്ളവർ നമ്മളോട് വിമർശിച്ചാലും കളിയാക്കിയാലും കുറ്റം പറഞ്ഞാലും നമ്മൾ അതിലൊന്നും തളരാതെ നമ്മുടെ മനസ്സിൽ നല്ല ലക്ഷ്യങ്ങൾ എപ്പോഴും കാണുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുക. ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് ഇപ്പോൾ കിട്ടുന്ന സന്തോഷത്തേക്കാൾ ഒത്തിരിയധികം സന്തോഷങ്ങൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ കിട്ടുമെന്നുള്ള ഉത്തമ ബോധ്യം നമ്മളിൽ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങൾ നമ്മളെ നിരാശയിലേക്ക് കൊണ്ടെത്തിക്കാം. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മൾക്ക് കുതിച്ച് കയറാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉത്സാഹത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് ഉയരങ്ങളിലേക്ക് എത്താനായിട്ടുള്ള എളുപ്പ വഴി തുറന്ന് കിട്ടുക തന്നെ ചെയ്യും. ഉത്സാഹത്തോടെ നമ്മൾ പ്രവർത്തിക്കണം എന്ന് മാത്രം. ഉത്സാഹത്തെ ഒരു കാരണവശാലും കൈവെടിയരുത്. ഉത്സാഹമുണ്ടെങ്കിലാണ് നമ്മൾക്ക് പല രംഗത്തും ശോഭിക്കാൻ കഴിയുകയുള്ളൂ. ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിലുമുള്ളവർക്കും ആ ഉത്സാഹം പകർന്നു കിട്ടുക ചെയ്യും. അതിലൂടെ അവരും പരിശ്രമിക്കും. അവരിലൂടെയും നേട്ടങ്ങൾ നമ്മൾക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. നമ്മൾ വഴി മറ്റുള്ളവർക്കും ഉത്സാഹം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ തളർന്നിരുന്നാൽ നമ്മുടെ ചുറ്റിലുമുള്ളവർക്കും തളരാനുള്ള സാധ്യത തോന്നിത്തുടങ്ങും. അതിനാൽ നമ്മൾ ഒരിക്കലും തളരാതെ ഉത്സാഹത്തോടെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യത്തിലേക്ക് വളരെയധികം ദൂരമുണ്ടെന്നും അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണെന്നും നമ്മൾ മനസ്സിൽ ബോധിപ്പിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക.
ഇന്നല്ലെങ്കിൽ നാളെകളിൽ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്നലകളിലുണ്ടായ തോൽവികളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. തോൽവികൾ എന്തുകൊണ്ടുണ്ടായി, അതിനുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ തീർച്ചയായും അന്വേഷിക്കണം. അതിനുള്ള ഉത്തരം നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് തിരുത്താനുള്ള മാർഗമായിട്ട് നമ്മൾ സ്വീകരിക്കണം. മുന്നോട്ട് നമ്മൾക്ക് വിശാലമായ വഴികളുണ്ട്. ഏത് വഴി സ്വീകരിക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾക്ക് നല്ല വഴികളെ തിരഞ്ഞെടുക്കാം. നല്ല വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ഉയരങ്ങളിലേക്കും ഉയർച്ചയിലേക്കും എത്താനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ കണ്ടെത്തേണ്ട വഴികൾ നല്ലതായിരിക്കണം. നമ്മൾക്ക് അധ്വാനിക്കാനും പരിശ്രമിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ഉത്സാഹം നമ്മളിൽ എപ്പോഴും ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഉത്സാഹത്തോടു കൂടി നമുക്ക് മറ്റുള്ളവരോടും ഇടപെടാനായിട്ട് സാധിക്കും. ഉത്സാഹത്തോടെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ അവർക്കും ഉത്സാഹം പകർന്നു കിട്ടുക തന്നെ ചെയ്യും. ഉത്സാഹത്തോടെ മുന്നോട്ട് ഓരോ പ്രവൃത്തികളുമായിട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എത്രയധികം പരാജയങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നും അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾക്ക് ഉത്സാഹം കൂടിയേ തീരും. എത്രയൊക്കെ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാൻ ഉത്സാഹം നമ്മളെ വളരെയധികം സഹായിക്കും. ഉത്സാഹം നമ്മൾക്ക് സ്വയം രൂപപ്പെടുത്തേണ്ടതാണ്. മറ്റുള്ളവർക്ക് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള നേട്ടങ്ങൾക്ക് നമ്മൾ കാരണക്കാരാവണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ഉത്സാഹം വേണ്ടതായിട്ടുണ്ട്. ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒത്തിരിയധികം നേട്ടങ്ങൾ ഉണ്ടാവുമെന്നത് പലരുടെയും ജീവിതാനുഭവങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ ഉത്സാഹത്തോടെ പരിശ്രമിച്ചത് കൊണ്ടാണ് പലർക്കും ഇന്ന് കാണുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പലരും തുടക്കത്തിലെ തടസ്സങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, നിരാശപ്പെടുത്തിയിട്ടുണ്ടാവാം, നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും അവർ കാര്യമാക്കാതെ അവരിലുള്ള ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരൊക്കെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവർ നമ്മളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളത്, വ്യക്തമായ ലക്ഷ്യത്തോടെ മുന്നേറാനായിട്ട് കഠിന പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും വിജയിക്കും എന്നത് എൻ്റെ തെളിവാണ് അവരെന്നാണ്. അവരുടെ ജീവിതത്തിൽ ഒത്തിരിയധികം കഷ്ടപ്പാടുകളുണ്ടായിട്ടുണ്ട്, ഒത്തിരിയധികം വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവരാരും തന്നെ പിന്തിരിയാൻ തയ്യാറായില്ല.
കാരണം അവരുടെ ഉത്സാഹം അവരെ പിന്തിരിപ്പിച്ചിട്ടില്ല. അവരുടെ മുന്നോട്ടുള്ള വഴികളിലേക്ക് വ്യക്തമായ ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. നേടേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അവർ അവസാനം വരെ പൊരുതി വിജയത്തിലേക്ക് എത്തിച്ചേർന്നു. ഓരോ നിമിഷവും നമ്മൾക്ക് വിലപ്പെട്ടതാണ്. ഉത്സാഹം നഷ്ടപ്പെടുത്തുന്ന എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെയെല്ലാം അകറ്റി നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചോ നല്ല ലക്ഷ്യങ്ങളാവണം എന്നത് നിർബന്ധമാണ്. മോശമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ പരിശ്രമിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കരുത്. നെഗറ്റീവ് കാര്യങ്ങൾ ഒത്തിരി നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്. അതിലൊന്നും നമ്മുടെ ശ്രദ്ധ പോകരുത്. നമ്മുടെ ചിന്ത എപ്പോഴും പോസിറ്റീവ് ചിന്തകളിലേക്കും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കും മാത്രമാകണം. നമ്മൾക്ക് വ്യക്തമായ ലക്ഷ്യം മുന്നിൽ കാണാനായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കാനായിട്ടും തീർച്ചയായിട്ടും സാധിക്കുക തന്നെ ചെയ്യും. ഒരു നാൾ നമ്മൾ വിജയിയാകുക തന്നെ ചെയ്യും. നമ്മുടെ വിജയം കണ്ട് മറ്റുള്ളവർക്കും ഉത്സാഹത്തോടെ ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വിലയുണ്ടത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എന്തെങ്കിലും നേട്ടങ്ങൾ നേടി മറ്റുള്ളവർക്ക് പ്രചോദനമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താനായിട്ട് നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ പാഴാക്കാതെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ മുൻകൈ എടുക്കുക തന്നെ ചെയ്യണം. ഈ ലോകത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കടമകൾ ചെയ്ത് തീർക്കാനുണ്ട്. നാം ചെയ്യേണ്ട കടമകൾ മറ്റുള്ളവർക്ക് നമ്മൾക്ക് പകരമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയുകയില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തേ മതിയാകുള്ളൂ. നമ്മൾ അനുഭവിക്കേണ്ട വേദന നമ്മൾ തന്നെ ഈ ലോകത്തിൽ അനുഭവിച്ചേ മതിയാകൂ. നമ്മൾക്ക് പകരം മറ്റൊരാൾക്കും നമ്മുടെ വേദന ഏറ്റെടുക്കാൻ കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ പ്രവർത്തിക്കുക. നമ്മുടെ മരണം വരെ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നെങ്കിലും നമ്മൾക്ക് നേട്ടങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഉത്സാഹം ഒരിക്കലും കൈവെടിയാതിരിക്കുക. ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾക്ക് ഏത് നിമിഷവും സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കാൻ നമ്മുടെ ഉത്സാഹം നമ്മളെ ഒത്തിരിയധികം സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.